സിസ്റ്റേഴ്സും വന്നതിനോട് ചോദിക്കും, പക്ഷേ ഞങ്ങളെന്താണ്, ഞങ്ങളുടെ കാരിസം അനുസരിച്ച്, ഞങ്ങൾ സഭയുടെ കാരിസം അനുസരിച്ച് ഞങ്ങൾ ഇത് ചെയ്തതല്ലേ, ഒബീഡിയൻസ്, ചാസ്റ്റിറ്റി, പോവർട്ടി, ദാരിദ്ര്യം, പിന്നെ എന്താണ് അനുസരണം, ദാരിദ്ര്യം, അനുസരണം, പിന്നെ കന്യാവ്രതം, ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ എടുത്തിട്ടല്ലേ, അതേ ഉടമ്പടിയല്ലേ, അതല്ലേ ഉടമ്പടി. അപ്പോൾ ഞാൻ പറയും, സിസ്റ്ററെ അതൊക്കെ ശരിയാണ്, പക്ഷെ കർത്താവ് വേറെ ഒരു വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്, ഒരു അപകടവാതിൽ. എന്താണത്? നിങ്ങളുടെ ഈ കാര്യസത്തിന് പുറത്ത് വിശിഷ്യ നിങ്ങൾ എന്താണ് ചെയ്യണത്, അതിലാണ് മാർക്ക്, അല്ലേ? 5:46 എടുത്ത് ശ്രുതികട. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ.
മത്തായി 5:46. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ,
നിങ്ങളെ സ്നേഹിച്ചവരെ നിങ്ങൾ സ്നേഹിച്ചാൽ
നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക?
നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക?
ചുങ്കക്കാർ പോലും അത് തന്നെ ചെയ്യുന്നില്ലേ?
ചുങ്കക്കാർ പോലും അത് തന്നെ ചെയ്യുന്നില്ലേ?
സഹോദരങ്ങളെ മാത്രമേ
സഹോദരങ്ങളെ മാത്രമേ
നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളുവെങ്കിൽ
നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂ.
വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
വിജാതീയരും.
അതായത് ഈ കാരിസത്തിന് പുറത്ത് നമ്മൾ ചെയ്ത ഉടമ്പടിക്ക് പുറത്ത് ഈ വിശേഷ വിധിയായി ചെയ്യുന്നതിലാണ് ഉടമ്പടി ഫയറാകണത്. അതെല്ലാവരും മനസ്സിലാക്കണം. ഇതിൻ്റെ വെടിമരുന്നിരിക്കണ അവിടെയാണ്. ഇതിൻ്റെ വെടിമരുന്നിരിക്കണം. ഒരു ഉടമ്പടി പെട്ടെന്ന് ഫയറാക്കണമെങ്കിൽ വിശേഷ വിധിയായി ചെയ്യാനുള്ള ഓപ്ഷൻസ് കണ്ടുപിടിക്കണം പ്രത്യേകമായിട്ട്. നമ്മൾ സാധാരണ ആൾക്കാർ ചെയ്യുന്നതിനേക്കാളും സാധാരണ ഉടമ്പടിക്കാർ ചെയ്യുന്നതിനേക്കാളും എക്സ്ട്രാ ആയിട്ട് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഈ കൽപ്പിക്കപ്പെട്ട എല്ലാം ചെയ്താൽ അയാളെക്കുറിച്ച് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണം. കണ്ടിട്ടില്ലേ ബൈബിള് 17 എടുത്തേ, ലൂക്കാ 17:10.
ഇതുപോലെ തന്നെ നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം
ഇതുപോലെ തന്നെ നിങ്ങളും
കൽപ്പിക്കപ്പെട്ടവയെല്ലാം
ചെയ്തതിന് ശേഷം ഞങ്ങൾ
ചെയ്തതിനു ശേഷം
ഞങ്ങൾ
പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചതേയുള്ളൂ
പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചതേയുള്ളൂ എന്ന് പറയുവിൻ.
എന്ന് പറയുവിൻ.
അപ്പം സിസ്റ്റർമാരായാലും ശരി, ആ കടമ നിർവഹിക്കുക, കാരിസം അനുസരിച്ചുള്ള ജീവിതമേ ജീവിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ചില സമയത്ത് സ്റ്റാറ്റസിൻ്റെ അകത്ത് ഇനിയും വളരാനുള്ള പുതിയ ചാൻസാണ് ഉടമ്പടി നൽകുന്നത് നമുക്ക്. വിശേഷവിധിയായി ചെയ്യാനും നമ്മൾ കൽപ്പിക്കപ്പെട്ടതിനേക്കാൾ കൂടുതൽ ചെയ്യാനും, അങ്ങനെ ചെയ്തുകൊണ്ട് ദൈവതിരുസന്നിധിയിൽ ദൈവത്തിന് തോന്നണം. എന്താണ് തോന്നണത്? ദൈവത്തിൻ്റെ ഒരു വിശ്വാസിയാണ് എന്ന് തോന്നരുത്. എന്താണ്? യേശുക്രിസ്തുവിൻ്റെ സ്വന്തം ആൾക്കാരാണല്ലോ കണക്ക് കൂട്ടാതെ ജീവിക്കണത്. സ്വന്തം ആൾക്കാർ അല്ലേ കണക്ക് കൂട്ടാതെ യേശുക്രിസ്തുവിൻ്റെ സ്വന്തവും ഇല്ലേ?
റോമ എടുത്ത് 1:6 ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ ആരാധന.
റോമ 1:6.
റോമ 1:6.
യേശുക്രിസ്തുവിന്റെ സ്വന്തമാകാൻ
യേശുക്രിസ്തുവിന്റെ സ്വന്തമാകാൻ
വിളിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളും അവരിൽ ഉൾപ്പെടുന്നു.
വിളിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളും
അവരിൽ ഉൾപ്പെടുന്നു.
അപ്പൊ നമ്മുടെ വിളിയെന്ന് പറഞ്ഞാൽ എന്താണ്? യേശുക്രിസ്തുവിന് സ്വന്തവും സ്വന്തമാകാൻ. അപ്പോൾ ഈ സ്വന്തമാകാൻ വിളിക്കുമ്പോൾ അവർ കണക്ക് കയ്യിൽ ചെയ്ത് നോക്കിയല്ല ചെയ്യണത്, കൽപ്പിക്കപ്പെട്ടതല്ല ചെയ്യണത്. ദാസനാണ് കൽപ്പിക്കപ്പെട്ട ചെയ്യണത്. സ്വന്തം ആൾക്കാർ കണക്ക് നോക്കാതെ ചെയ്യും. ഇങ്ങനെ ദൈവത്തെ കണക്ക് നോക്കാതെ സ്നേഹിക്കാൻ ഒരു ജീവിത രീതി രൂപപ്പെടുത്തി എടുക്കുകയാണ് ഉടമ്പടി. ശ്രുതികട്ടെ hallelujah.
Hallelujah, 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 hallelujah.
Hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി,
ആരാധന, ആരാധന.